12. അത് തന്നെ മോനെ, 55 കിലോയ്ക്ക് 12 കൂലി.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോഴേ കൊല്ലം ജില്ലയിലെ ആലുംപീടികയിലാണ് കേട്ടോ.
പിന്നെ മറ്റ് മെനങ്ങാൻ എത്ര ആയിരുന്നു?
മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇതാ കണ്ട, ഈ വഞ്ചിയിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് കക്കാട്ട.
13. അപ്പോൾ 13 12 25 ചാക്കിൻ്റെ.
അവർ ദേ ആ കണ്ട പുഴയുടെ അടിയിൽ പോയിട്ട് വാരിക്കൊണ്ട് വരുന്ന ഒരു കക്ക അതേ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
25 ചാക്കിൻ്റെ എന്ന് പറയുമ്പോൾ 2600-ഉം 4050.
ഇതേ കണ്ട, അതിങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് അങ്ങോട്ട് മാറ്റുന്നു, നല്ലത് അവിടേക്ക് ആക്കുന്നു, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ഇവിടെ ഒതുക്കുന്നു. ദേ അപ്പൊ ദേ അവിടെ കക്ക അങ്ങനെ ദേ കടലിൽ നിന്ന് വാരിക്കൊണ്ടുവന്ന് അവിടെ ഇട്ടതിന് ശേഷം, ചേട്ടാ ഇത് എന്താ ശരിക്കും ഇവിടെ നടക്കണ സംഭവം?
ഇത് നമ്മുടെ കായംകുളം കായലിൽ നിന്ന് കക്ക വാരിക്കൊണ്ട് വന്ന് ഇവിടെ ഇട്ട് ഇതിൻ്റെ വേസ്റ്റ് തിരിഞ്ഞ് ഇത് തൂക്കി നമ്മൾ ഗോവ, ബോംബെ പോലുള്ള മാർക്കറ്റുകളിലോട്ട് എത്തിക്കുകയാണ്.
ഉവ്വ്, ആ എത്തിക്കുകയാണ്. അപ്പൊ ഇത് കക്കയിറച്ചിയാണ്.
അല്ല, ഇത് ലൈവ് കക്ക.
ആ
ഇവിടെ കക്ക നമ്മൾ മീറ്റാക്കുന്നില്ല, ലൈവായിട്ട് തന്നെ വിടുന്നത്.
അപ്പൊ ഇത്
ഇതുപോലുള്ള ചണച്ചാക്കുകളിൽ നമ്മൾ 60 കിലോ വീതം തൂക്കി നിറച്ച് ഇവിടുന്ന് ട്രെയിനിൽ കയറ്റി വിടുക.
ഇത് എവിടേക്കൊക്കെ ആൾക്കാരെ കൂടുതൽ നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്നവരുണ്ട്? അത്
കേരളത്തിൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിലും ഇതേ വിലയ്ക്ക് നമുക്കിവിടെ ഉപയോഗിക്കാൻ മുതലാവില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഭൂരിഭാഗം പോകുന്നത് ശരിക്ക്
ഏറ്റവും കൂടുതൽ പോകുന്നത് ഗോവയ്ക്ക്, ഗോവ മാർക്കറ്റ്, മഡ്ഗാവിലേക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ഗോവ മാർക്കറ്റിലേക്കാണ്. അതെ അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിന്റെ വേസ്റ്റ് ആയിട്ട് വരുന്ന സംഭവമാണോ നമ്മൾ ഈ നീറ്റ് കക്കയായിട്ട് ഉപയോഗിക്കുന്നത്?
അതെ അതെ, ഇതാണ് നീറ്റ് കക്കയായിട്ട് ഉപയോഗിക്കുന്നത്, കുമ്മായത്തിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയിട്ട്.
അതെ അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിന്റെ ഒരെണ്ണം ഒന്ന് ചേച്ചി എനിക്ക് ഒരെണ്ണം ഒന്ന് പൊളിച്ച് കാണിക്കാൻ പറ്റുമോ?
പിന്നെ ഒരെണ്ണം ഒന്ന് പൊട്ടിച്ചു കൊടുത്തേ രാധേ, രാധേ, ഒരെണ്ണം ഒന്ന് പൊട്ടിച്ചു കൊടുത്തേ.
ഇതാ കണ്ട, ഇതൊന്ന് പൊട്ടിച്ച് തരുമോ ചേച്ചി? ഒന്ന് പൊട്ടിച്ച് അതിന്റെ ഉള്ളിലുള്ള ഇറച്ചി നമ്മൾ അങ്ങനെ അങ്ങോട്ട് കാണാൻ പോവാണ് കേട്ടാ. അപ്പൊ ദേ അങ്ങനെ കക്ക പൊട്ടിച്ച് അതിന്റെ ഉള്ളിലുള്ള ഇറച്ചിയാണ് ഈ കാണുന്നത് അല്ലേ?
ചാത്തി കയറ്റി കുടഞ്ഞു കൊടുക്കും.
അപ്പൊ ദേ കണ്ട, ഈ ഒരു സംഭവം ആണ് ഈ കക്കയുടെ ഉള്ളിലേക്ക് ഈ ഇറച്ചി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരിതാ ഈ കാണുന്ന കായലിന്ന്. എനിക്ക് തോന്നുന്നു ചേട്ടാ ഇവിടെ മാത്രമേ ഉള്ളൂ ഇത് കിട്ടാനായിട്ട് ശരിക്കും പറഞ്ഞാ.
നമ്മുടെ ആലപ്പുഴ ജില്ലയും കൊല്ലം ജില്ലയുടെയും സംഗമ സ്ഥലമാണിത്.
ഇത് ആ
അഴീക്കൽ ബീച്ച്. അതിനോട് സമീപമായിട്ടാണ് ആ കാണുന്ന അഴിയിലാണ്, അഴിമുഖത്താണ് ഈ കക്ക ഉള്ളത്.
അതായത് ഇവര് കാലത്ത് എത്ര മണിക്ക് പോവും?
ഇവര് തക്കമനുസരിച്ചാണ്. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ ഏകാദശിയുടെ പിറ്റേന്ന് മുതൽ വെളുപ്പിനെ ഒരു 3 മണി മുതൽ പോകും.
പോവും. എത്ര സമയം കൊണ്ട് അവരിത് കൊണ്ടുവരും
പോട്ട് ഒരു 3 മണിക്കൂർ 4 മണിക്കൂറത്തെ പണി അധ്വാനത്തിലാണ് ഇത്രയും കിട്ടുന്നത്.
കിട്ടുന്നത് അല്ലേ?
പിന്നെ അതാണ്ട് ഈ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ് അതാണ്ട് ഇത് പീലിക്കക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ,
ആ ആ ആ പീലിക്കക്ക. ആ ഇതെന്തിനുള്ളതാ?
ഇതാണ് കല്ലുമേക്ക. ഇതാണ് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡൊക്കെ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതെ അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു അവിടേക്ക് എന്ത് താഴ്ച ഉണ്ടായിരിക്കും.
അവിടെ ഒരു 20 അടി 25 അടിയോളം താഴ്ചയുണ്ട്.
അപ്പൊ ഇവരെങ്ങനെയാ ഇത് താഴേന്ന് ഇറങ്ങി കക്ക പറക്കണത്?
ഇവരിത് ആണ്ട് ആ കഴ കണ്ടോ വള്ളത്തിലിരിക്കുന്നത്, ആ തൂണ്, അതുപോലുള്ള തൂണുകൾ താത്ത് അതേ പിടിച്ചിട്ടാണ് അടിയിൽ ചെല്ലുന്നത്.
ആ ഈ തൂണ് ആ അടിയിലേക്ക് ചെല്ലും അവിടുന്ന്.
എന്നിട്ട് വല ഉപയോഗിച്ച് മണ്ണും വേസ്റ്റും അഴുക്കും കക്കയും എല്ലാം കൂടെ ഉൾപ്പെടെ വാരിയെടുക്കും.
ഓക്കെ. അപ്പൊ ഇത് എങ്ങനെ ഈ കക്ക അവിടെ ഉണ്ടാവണം എങ്ങനെ ചേട്ടാ?
അത് ഞാൻ പറഞ്ഞില്ലയോ, കടലിലെ ഈ നന്മള്ളം കായലിൽ നിന്ന് കടലിലോട്ട് പോകുമ്പോൾ ഉപ്പുവെള്ളവും നന്മവെള്ളം കൂടെ സംഗമിക്കുമ്പോൾ അതിൽ നിന്ന് ആണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നതെന്നാണ് പൂർവികർ പറയുന്നത്.
അതെ അല്ലേ? സംഗതി പൂർവികരൊക്കെ അങ്ങനെ പറഞ്ഞോട്ടെ, പക്ഷെ ഇവര് പോകുന്നു, സാധനം എടുക്കുന്നു. ഇതാ ഇവിടെ കണ്ടാ നോക്കി കുറേ ചേച്ചിമാർക്കുള്ള ജോലിയാണ്.
അതെ,
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ കീ കൊടുത്ത് പെട്ട പോലെയാണ്. ചേച്ചിമാരാണെങ്കിൽ ഒട്ടും സമയം കളയാണ്ട് കാര്യമായിട്ടുള്ള പണിയാണല്ലേ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇവരെ നമ്മൾ ശേഖരിച്ച് ഇത് മാർക്കറ്റിലേക്ക് കയറ്റി വിടുന്നു അല്ലേ?
അതെ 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 അതെ.
അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.
ഇത് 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 അദ്ദേഹത്തിനെ പോലുള്ള ആളുകളാണ് ഇത് ഡയറക്റ്റ്
അതെ അല്ലേ?
ദേ, ആ ചേട്ടനൊന്ന് കാണിച്ചേ. ദേ കണ്ട, ഇതേപോലുള്ള ചേട്ടന്മാരൊക്കെയാണ് ഇവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അല്ലേ? ചേട്ടന്റെ പേരെന്താ?
ഓമനക്കുട്ടൻ.
ഓമനക്കുട്ടല്ലേ? അപ്പൊ ഓമനക്കുട്ടൻ ചേട്ടനെ പോലുള്ള ആളുകളാണ്. ഇതേ കണ്ട, ഇവിടെ തെരഞ്ഞു വെച്ചേക്കുന്നു. അപ്പൊ ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുമ്പോൾ ഇവര് അവിടെ ആ പുഴയിൽ പോയിട്ട് ഈ സാധനം കൊണ്ടുവന്ന് ഇതിനെ
വേസ്റ്റ് തിരിഞ്ഞു മാറ്റി ഫ്രഷാക്കി എടുത്ത് തൂക്കിയിട്ട് ചാക്കുകളിൽ നിറയ്ക്കും.
മാറ്റി ഇതിപ്പോ കേടാവാണ്ട് എത്ര ദിവസം വരെ ഇരിക്കും?
ഇത് 48 മണിക്കൂർ വരെ കേടായിരിക്കും.
കേടാവാതിരിക്കും അല്ലേ? ആഹാ. അപ്പൊ ഇതിന് കക്ക ഇറച്ചിയാക്കി എടുക്കുമ്പോ ഇത്തിരി അല്ലേ കിട്ടുള്ളൂ സംഭവം?
അത് നമ്മൾ പിന്നെ 10 കിലോയ്ക്ക് 1 കിലോ ഇറച്ചി വെച്ച് കിട്ടും.
10 കിലോ പൊളിച്ച് 1 കിലോ ഇറച്ചി കിട്ടുള്ളൂ അല്ലേ?
പൊളിച്ചാൽ മാത്രമേ 1 കിലോ മീറ്റ് കിട്ടുള്ളൂ.
ഓക്കെ. അപ്പൊ എന്തായാലും ആ കക്കിറച്ചിക്കൊക്കെ നല്ല വില ഉണ്ടാവില്ലേ?
ഉണ്ടാവും. 600 രൂപ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിലയ്ക്ക് മുതലാവൂ.
മുതലാവുള്ളൂ അല്ലേ? അപ്പൊ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ ഒരു കാഴ്ച കണ്ടപ്പോ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.